കൃഷ്ണ, നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ മറന്നുപോയൊരു കാര്യമുണ്ട് കേട്ടോ. ദോശ ഒരു കഷ്ണം മുറിച്ച് ചട്നിയിൽ മുക്കി വേണിക്ക് നീട്ടിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു. എന്താ കണ്ണേട്ടാ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ ആഴ്ചയാണ് നിന്റെ ഡാൻസ് പ്രോഗ്രാം ക്ലബിലെ. അത് ശരിയാണല്ലോ, ഞാൻ അതിൻ്റെ കാര്യം മറന്നുപോയി. സാരമില്ല ഏട്ടാ, ഞാൻ പ്രാക്ടീസ് ചെയ്തോളാം, അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. Good girl. ഇന്ന് കൂടിയല്ലേ അവധി കിട്ടൂ. നാളെ മുതൽ വീണ്ടും ഓഫീസിൽ പോവണ്ടേ നമുക്ക്? ഞായറാഴ്ചയാണ് പ്രോഗ്രാം. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുവോടാ നിനക്ക്? അവൻ ചോദിച്ചു. അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാമേ, അവൾ ചിരിയോടെ പറഞ്ഞു. അപ്പോഴാണ് ടേബിളിലിരുന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. രാഹുലേട്ടനാണല്ലോ. ഫോൺ കയ്യിലെടുത്ത് കണ്ണന് കൊടുക്കുന്നതിന് മുൻപ് വേണി പറഞ്ഞു. അവൻ അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. ഹലോ, പറയടാ. ആ കണ്ണ, നീ ബിസിയാണോ? ഏയ് അല്ലടാ, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമായിരുന്നു. ആണോ? പിന്നെ ഞാൻ വിളിച്ചത് നാളെ ഓഫീസിലെത്തില്ലേ നീ? അത് കഴിഞ്ഞ തവണ കിട്ടിയ പോലെ ഈ പ്രാവശ്യം ഒരു മുട്ടൻ വർക്ക് നമ്മളെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ആഹാ, എന്താടാ സംഭവം? നന്ദന ഗ്രൂപ്പ്സ് അറിയില്ലേ നിനക്ക്? പിന്നെ അറിയാണ്ടിരിക്കുവോ? ആ, നന്ദന ഗ്രൂപ്പ്സിൻ്റെ ഓണറായിരുന്ന നന്ദഗോപാൽ വർമ്മയുടെ ഒറ്റ മകൾ ഇപ്പോൾ നന്ദന ഗ്രൂപ്പ്സിൻ്റെ ഓണറായ നന്ദന വർമ്മയുടെ കല്യാണം ഉറപ്പിച്ചു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളായിട്ടാണ് അവരെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ഡ്രസ്സും ഷൂസും അങ്ങനെ ഓർഡറെല്ലാം നമ്മൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് കൊള്ളാം, കിട്ടിയാൽ നല്ലതാണ്. അല്ല, നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? അതിനൊക്കെ എൻ്റെ അടുത്ത് ആളുണ്ട് മോനെ. നീ എന്നെപ്പറ്റി എന്താ വിചാരിച്ചേ? എടാ പിന്നെ അവർ നമ്മുടെ കമ്പനിയെയും ഒപ്പം തന്നെ RB ഗ്രൂപ്പ്സിനുമായിട്ട് നോട്ടിട്ടിരിക്കുന്നത്. 50-50 ചാൻസാണുള്ളത്. എങ്കിലും ഒരു ചായ്വ് നമ്മളോടാണ് അവർക്കുള്ളത് എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും നമ്മൾ വർക്ക് ചെയ്യുന്നത് പോലെ ഇരിക്കും. ഓ, ഇത്തവണ വീണ്ടും നമ്മൾ മുട്ടാൻ പോവുകയാണല്ലേ RB ഗ്രൂപ്പ്സുമായിട്ട്. അതെ. എന്തായാലും നീ മെയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നാളെ ഓഫീസിൽ വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ശരിയടാ. കണ്ണൻ ഫോൺ വെച്ചു. എന്താണെന്ന രീതിയിൽ വേണി അവനെ നോക്കി. രാഹുൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കണ്ണനും വേണിയോട് പറഞ്ഞു. നല്ല കാര്യമാണല്ലോ ഏട്ടാ. ഈ നന്ദന ഗ്രൂപ്പ്സ് അത്രയ്ക്ക് വലുതാണോ? അവൾ കഴിക്കുന്നതിനിടയിൽ ചോദിച്ചു. ആണെന്നോ എൻ്റെ കൃഷ്ണ, കേരളത്തിലെ വൺ ഓഫ് the number 1 ഗ്രൂപ്പ്സിന് ഒന്നാണ് നന്ദനം. സ്വന്തമായി 5 സ്റ്റാർ ഹോട്ടലുകൾ, ഷോപ്പിംഗ് മോളുകൾ, കൺവെൻഷൻ സെൻ്ററുകൾ, റിസോർട്ടുകൾ, അങ്ങനെ അങ്ങനെ എന്തെല്ലാം. അവൾക്ക് സ്വന്തമായി ഡ്രസ്സ് മാനുഫാക്ചറിങ് ഡിസൈനിങ്ങും ഒന്നും ഇല്ലാത്തത് നന്നായി അല്ലേ ഏട്ടാ? അതുകൊണ്ടല്ലേ വർക്ക് നമുക്ക് കിട്ടാൻ പോകുന്നേ, അവളൊരു ചിരിയോടെ പറഞ്ഞു. അതെ അതെ, അവനും ചിരിച്ചു. കഴിച്ചു കഴിഞ്ഞ് കണ്ണൻ ലാപ്പുമായി ഹാളിലേക്ക് വന്നിരുന്നു. മെയിൽ ചെക്ക് ചെയ്യാൻ തുടങ്ങി. വേണി അടുക്കളയിലെ ജോലിയൊക്കെ ഒതുക്കി മുറിയിലേക്ക് പോയി അവളുടെ ലാപ്പും മറ്റും എടുത്തുകൊണ്ട് കണ്ണൻ്റെ ഒപ്പം വന്നിരുന്നു. എന്ത് ചെയ്യാൻ പോവാ കൃഷ്ണ? അവൻ സ്ക്രീനിൽ നിന്ന് മുഖമുയർത്തി ചോദിച്ചു.
ഏട്ടൻ്റെ പ്രോഗ്രാം ലിസ്റ്റ് തയ്യാറാക്കണ്ടേ? പിന്നെ മന്തിലേക്കുള്ള മീറ്റിംഗ്സൊക്കെ കറക്റ്റായി അറേഞ്ച് ചെയ്യണം. ഇപ്പോഴേ ചെയ്തു തീർത്താ നല്ലതല്ലേ? അപ്പോൾ എൻ്റെ പെണ്ണ് മടിച്ചിയൊന്നുമല്ല അല്ലേ? അവൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, അവൾ ചിരിച്ചുകൊണ്ട് ജോലിയിലേക്ക് കടന്നു. വന്നിട്ടുള്ള മെയിലൊക്കെ ഓരോന്നായി ഓപ്പൺ ചെയ്ത് നോക്കി കണ്ണൻ. അപ്പോഴാണ് നന്ദനം ഗ്രൂപ്പ്സിൻ്റെ മെയിൽ വന്ന് കിടക്കുന്നത് അവൻ കണ്ടത്. അവനത് ഓപ്പൺ ചെയ്ത് നോക്കി. രാഹുൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവരും പറഞ്ഞിരിക്കുന്നത്. അധികം വൈകാതെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്താൽ അത്രയും നല്ലത്. കണ്ണൻ ആലോചിച്ചു. അവൻ അപ്പോൾ തന്നെ അത് വേണിയോട് പറഞ്ഞു. അവളെല്ലാം കേട്ടിട്ട് അതുകൂടി പ്രോഗ്രാം ലിസ്റ്റിൽ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞ് തൻ്റെ ജോലി തുടർന്നു. രണ്ടാളും ജോലിയിൽ മുഴുകി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്ന സൗണ്ട് അവർ കേട്ടത്. അച്ഛനും അമ്മയും ഒക്കെ വന്നെന്ന് തോന്നുന്നു. അതും പറഞ്ഞ് വേണി എഴുന്നേറ്റ് പുറകെ തന്നെ കണ്ണനും. നടുമുറ്റത്ത് കഴിഞ്ഞ് മുൻവശത്തെ വാതിൽ തുറന്നപ്പോൾ തന്നെ വേണി കണ്ടു കാറിൽ നിന്നും ഇറങ്ങി വരുന്ന അച്ഛനെയും അമ്മയെയും അച്ചുവിനെയും. അമ്മേ! അവൾ ഓടിപ്പോയി അമ്മയെ പുണർന്നു. വേണിമോളെ! അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ വിളിച്ചു. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അച്ഛൻ പറഞ്ഞത് കണ്ണനും അച്ചുവും ചിരിച്ചുകൊണ്ട് ശരിവെച്ചു. വേണി ചിരിയോടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ചോ! കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ വിളിച്ചു. ഞങ്ങളെ മിസ് ചെയ്തോ കുഞ്ഞി? അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് അച്ഛൻ ചോദിച്ചു. പിന്നല്ലേ? ഞാനിവിടെ നിൽക്കുന്നത് ആരും കാണുന്നില്ലായിരിക്കും. അല്ലെങ്കിലും ആർക്കും എന്നെ വേണ്ടല്ലോ. ചുണ്ടു പിളർത്തിക്കൊണ്ട് അച്ചു പറഞ്ഞതും വേണി അവളെ ചേർത്ത് പിടിച്ചു. ഹോ, എൻ്റെ കുറുമ്പി, നിന്നെ ആർക്കാ വേണ്ടാത്തത്? പിന്നെ പറയണ വിശേഷമൊക്കെ? അടിച്ചു പൊളിച്ചോ കല്യാണമൊക്കെ? വേണി ചോദിച്ചതും അച്ചുവിൻ്റെ വിഷമൊക്കെ മാറി. പകരം ആവേശത്തോടെ പറഞ്ഞു തുടങ്ങി. പിന്നല്ലേ ചേച്ചി, എന്ത് രസായിരുന്നെന്നോ. ഹോ, എന്തോരം ഗ്ലാമർ ചേട്ടന്മാരായിരുന്നു മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്. എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് തൻ്റെ വായ്നോട്ട കഥ പറഞ്ഞതെന്ന് അച്ചു മനസ്സിലാക്കിയത് കണ്ണൻ്റെ പിടി അവളുടെ ചെവിയിൽ വീണപ്പോഴാണ്. അയ്യോ ഏട്ടാ വീട്! അച്ചു നിന്ന് കാവടി തുള്ളിക്കൊണ്ട് വിളിച്ചു കൂവാൻ തുടങ്ങി. കല്യാണം എന്ന് പറഞ്ഞു പോയത് വായി നോക്കാനായിരുന്നു അല്ലടി കോഴി. ചെവിയിൽ നിന്ന് കൈയെടുത്തുകൊണ്ട് അവൻ കള്ളദേഷ്യത്തിൽ പറഞ്ഞു. ഓ, ഏട്ടന് വായി നോക്കി നടക്കാം, ഞാൻ നോക്കിയതാ കുറ്റം അല്ലേ? അച്ചു കണ്ണു കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. കണ്ണേട്ടൻ ആരെയാ വായി നോക്കിയേ? അതുവരെ ചിരിച്ചുകൊണ്ട് നിന്ന വേണി സീരിയസ് ആയി കണ്ണും തള്ളി അച്ചുവിനെയും കണ്ണനെയും മാറി മാറി നോക്കി ചോദിച്ചു. വേറെ ആരെയാ, ചേച്ചിയെ തന്നെ. എത്ര വായി നോക്കി നിന്നിട്ടെന്താ ചേച്ചിയെ കിട്ടിയേ? എന്നിട്ടിപ്പോ എന്നെ കുറ്റം പറയുന്നു. അവൾ പറഞ്ഞതും കണ്ണൻ വീണ്ടും അവളെ അടിക്കാൻ കയ്യോങ്ങി. ഹാ, നിർത്ത് പിള്ളേരെ, ഒന്നില്ലേലും ഇത്രയും വലുതായില്ലേ രണ്ടും, നാണമില്ലേ രണ്ടിനും? അമ്മ ദേഷ്യത്തിൽ ചോദിച്ചതും കണ്ണനും അച്ചുവും ഒരുപോലെ ഇളിച്ചു കാണിച്ചു. ആ ഇളിക്കൽ കണ്ടപ്പോൾ ബാക്കിയുള്ളവരും അറിയാതെ തന്നെ ചിരിച്ചുപോയി. അല്ല, അകത്തേക്ക് കയറുന്നില്ലേ? ഇവിടെ തന്നെ നിൽക്കാനാണോ പ്ലാന്?
അതെങ്ങനെ ആങ്ങളെയും പെങ്ങളും മുറ്റത്ത് നിന്ന് അടികൂടുവല്ലേ? കണ്ണനെ ചെറുതായി അടിച്ചുകൊണ്ട് അമ്മ ചോദിച്ചു. അയ്യോ എൻ്റെ അമ്മക്കുട്ടി, ഇനി അതിന് പിണങ്ങണ്ട. ഞാനിനി ഈ വധൂരിയുമായി വഴക്കിന് പോവില്ലാട്ടോ. അമ്മയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു. വധൂരി നിന്റെ കെട്ടിയോളടെ വരട്ട ചേട്ടാ. ഒരു പുച്ഛത്തോടെ പറഞ്ഞു കഴിഞ്ഞാണ് കണ്ണൻ കെട്ടിയോൾ, അതായത് വേണി തൻ്റെ അടുത്ത് നിൽക്കുന്ന കാര്യം അച്ചു ഓർക്കുന്നത്. അവളൊരു നിഷ്കുഭാവത്തോടെ വേണിയെ നോക്കി ഇളിച്ചു. പേടിക്കേണ്ട, അച്ചു വലിയ വായ നിലവിളി സൗണ്ടാ കേൾക്കുന്നത്. കണ്ണൻ ഇടതു ചെവിയിലാണ് പിടിച്ചതെങ്കിൽ വേണി പിടിച്ചത് ഞെരിച്ചത് അച്ചുവിൻ്റെ വലത് ചെവിയിലാണ്. വേണി ചേച്ചി, ഇനി ഞാൻ ചേച്ചി ഒന്നും പറയൂല, എൻ്റെ പരമശിവനാനേ സത്യം. വിടുവിട് പ്ലീസ്. അവൾ വീണ്ടും നിന്ന് ഡിസ്കോ കളിക്കുന്നത് കണ്ടിട്ട് എല്ലാവർക്കും ചിരി പൊട്ടി. വേണിയും ചിരിയോടെ തൻ്റെ കൈയെടുത്തു. അമ്മയും അച്ഛനും പുറകെ മറ്റുള്ളവരും അകത്തേക്ക് കയറി. കാലിനൊക്കെ നല്ല വേദന. അതും പറഞ്ഞ അച്ഛൻ സോഫയിലേക്കിരുന്നു. ഒപ്പം തന്നെ അമ്മയും. അച്ചു അവിടെയുള്ള ദീവാങ്കോടിലേക്ക് മലർന്നു കിടന്നു. ഞാനെന്ന് ചായ എടുക്കാം. അതും പറഞ്ഞ് വേണി എഴുന്നേറ്റു. ഇപ്പൊ വേണ്ട മോളെ, കുറച്ച് കഴിയട്ടെ. ദാ ഇതൊക്കെ അവിടെ നിന്ന് കൊടുത്തുവിട്ട സാധനങ്ങളാ. ഒരു വലിയ സഞ്ചി മുന്നിലേക്ക് വെച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. അവിടെ ആരൊക്കെയാ ഉള്ളത്? മുത്തശ്ശിയുടെ അനിയത്തിയുടെ കൊച്ചുമോളുടെ കല്യാണത്തിനല്ലേ മോളെ ഞങ്ങൾ പോയത്. ആ കുട്ടിയുടെ പേര് വൃന്ദ, ആള് ഡോക്ടറാണ്. അമ്മ പറഞ്ഞു നിർത്തി. വേണി അമ്മയുടെ ഒപ്പം ഇരുന്ന് കേൾക്കാൻ തുടങ്ങി. ഇവർ 3 മക്കളാണ് മോളെ, അച്ഛനെ ചൂണ്ടിക്കൊണ്ട് അമ്മ പറഞ്ഞു. ഇളയത് സവിത, അറിയാലോ. രണ്ടാമത് ശിവേട്ടൻ, മൂന്നാമത് അനന്തപത്മനാഭൻ. അനന്തേട്ടൻ ലോയറാണ്. ഭാര്യ നന്ദിത, ഏട്ടത്തി വീട്ടമ്മയാണ്. അവർക്ക് 4 മക്കളാണ്, രണ്ടാണും 2 പെണ്ണും. മൂത്തത് മനു പത്മനാഭൻ, അവൻ പീഡിയാട്രിഷാണ്. ഭാര്യ സഞ്ജന, ആ കുട്ടിയും മനുവിനൊപ്പം ഡോക്ടറാണ്. അവർക്കൊരു കുഞ്ഞുണ്ട്, 2.5 വയസ്സുകാരൻ ആര്യൻ. രണ്ടാമത്തേത് മോളാണ് ശിവനന്ദിത. അവൾ MTech കഴിഞ്ഞ് നിൽക്കുവാണ്. ഒരാലോചന ഏകദേശം ഉറപ്പിച്ച മട്ടാണ്. മൂന്നാമത് ആദിലക്ഷ്മി, അവൾ BSc nursing second year ആണിപ്പോൾ. ഏറ്റവും ഇളവൻ യദു, അവനിപ്പോൾ +2 ആണ്. അവർക്കൊക്കെ ഇങ്ങോട്ട് വന്ന് മോളെ കാണണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട് മോളെ. പക്ഷെ സമയത്ത് വരണ്ടേ. എന്തായാലും ഉടനെ തന്നെ നിങ്ങളെ രണ്ടാളെയും കാണാൻ ഇവിടേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ചു അപ്പോഴേക്കും സഞ്ചിയിൽ നിന്ന് ഓരോ പൊതിയും പാത്രങ്ങളും പുറത്തേക്കെടുത്ത് ടേബിളിൽ നിരത്തി. ഇത് ഒരുപാടുണ്ടല്ലോ അമ്മേ, വേണി അതെല്ലാം നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ മോളെ, അവിടെ മുത്തശ്ശിയും ഏട്ടത്തിയൊക്കെ കൂടി ഉണ്ടാക്കി എൻ്റെ കയ്യിൽ തന്ന് വിട്ടതാ നിങ്ങൾക്ക് തരാന്. ഓരോന്നായി എടുത്തു നോക്കാൻ തുടങ്ങിയപ്പോഴാണ് ചായ നിറച്ചൊരു ട്രേ നീണ്ടു വന്നത്. ഇതാരപ്പ ഇതിൻ്റെ ഇടയിൽ ചായ ഇടാൻ പോയെന്ന് ആലോചിച്ച് ആ ട്രേയുടെ ഉറവിടം തേടി പിന്തുടർന്ന് കാണുന്നത് എല്ലാവർക്കുള്ള ചായയുമായി നിൽക്കുന്ന കണ്ണനെയാണ്. അവനൊരു പുഞ്ചിരിയോടെ അത് ടേബിളിലേക്ക് വെച്ചു. ഏട്ടൻ ഇതിൻ്റെ ഇടയിൽ എപ്പോഴാ ചായ ഇടാൻ പോയേ? കണ്ടേ ഇല്ലല്ലോ. അച്ചു ഒരു ഗ്ലാസ് എടുത്തുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ കഥ പറയാൻ തുടങ്ങിയപ്പോഴേ ഞാൻ പോയി. കഥയിൽ ലയിച്ചിരുന്നത് കൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ലെന്ന് മാത്രം. അവനും അവരോടൊപ്പം ഇരുന്നു കൊണ്ട് പറഞ്ഞു. വേണി നോക്കിയപ്പോൾ കണ്ണനൊന്ന് കണ്ണ് ചിമ്പി ചിരിച്ചു. അവളൊരു പുഞ്ചിരിയോടൊരു ഗ്ലാസ് കയ്യിലെടുത്തു.
ഏലക്കയിട്ട് നല്ല അസല് ചായ, വേണി കണ്ണനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണൻ അവളുടെ തലയിലൊന്ന് തട്ടിയിട്ട് ഓരോ പൊതിയുമായി അഴിക്കാൻ തുടങ്ങി. ഓരോന്ന് തുറക്കുന്തോറും വേണിയുടെ കണ്ണു വിടർന്നു. ഹായ്, എൻ്റെ ഫേവറേറ്റ് ഐറ്റം എല്ലാം ഉണ്ടല്ലോ. പൊരിയുണ്ട, കുഴലപ്പം, എള്ളുണ്ട, അങ്ങനെ എല്ലാമായി കൊതിയോടെ നോക്കി അവൾ. ശർക്കര വരട്ടിയില്ലേ അമ്മേ? പൊതിയൊക്കെ നോക്കിക്കൊണ്ട് കണ്ണൻ ചോദിച്ചു. എനിക്കും ശർക്കര വരട്ടിയാണ് ഏറ്റവും ഇഷ്ടം, വേണി പറഞ്ഞു. ദാ, അമ്മ ഒരു പൊതി അഴിച്ച് അവർക്ക് മുന്നിൽ വെച്ചു കൊടുത്തു. ഹോ, ഇഷ്ടമുള്ളത് കണ്ടപ്പോഴേ ചിരി നോക്കിയ രണ്ടിൻ്റെയും. കണ്ണനെയും വേണിയെയും കളിയാക്കിക്കൊണ്ട് അച്ചു പറഞ്ഞു. കണ്ണനും വേണിയും അത് കേട്ട് പരസ്പരം ഒന്ന് നോക്കി. എന്നിട്ട് രണ്ടാളും ചേർന്നൊരു ഉള്ളിവട എടുത്ത് അച്ചുവിൻ്റെ വായിലേക്ക് കുത്തിത്തിരികെ കൊടുത്തു. അവരുടെ കാട്ടിക്കൂട്ടിലൊക്കെ കണ്ട് അച്ഛനും അമ്മയും ചിരിയടക്കി. ഇതേ സമയം ജാനകി, ജാനകി അമ്മ കിടക്കുന്ന സെല്ലിൻ്റെ മുൻപിലായി വന്നു നിന്നുകൊണ്ട് തരുൺ വിളിച്ചു. അങ്ങ് മൂലയ്ക്കായുള്ള ജനലിൻ്റെ വശത്ത് അതിൻ്റെ കമ്പികളെ പിടിച്ചുകൊണ്ട് സ്ഥിരം നിൽക്കുന്ന പോലെ, ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ നിൽക്കുമ്പോഴാണ് ഇപ്പോഴും ജാനകി. തരുൺ വിളിച്ചത് കേട്ടില്ല എന്ന പോലെ അവർ നിന്നു. തരുൺ ആ സെല്ലാകമാനമൊന്ന് നോക്കി. ആകെ ഇരുട്ടാണ്. അവിടേക്ക് അല്പമെങ്കിലും വെളിച്ചം എത്തുന്നത് ആ ജനൽ കൂടിയാണ്. മുകളിലൊരു പഴയ ഫാനുണ്ടെങ്കിലും അത് ഓണല്ല. ജനലിലൂടെ അടിക്കുന്ന ഇളം കാറ്റിൽ അവരുടെ ജടയോട് കൂടിയ മുടിയിഴകൾ ചെറുതായി അനങ്ങുന്നുണ്ട്. സെല്ലിൽ നിന്നും ചെറുതായൊരു ദുർഗന്ധം പുറത്തേക്ക് വരുന്നുണ്ട്. നേരിയ വെളിച്ചത്തിൽ അകത്തങ്ങിങ്ങായി ചത്തുകിടക്കുന്ന ചെറുപാണി പ്രാണികളെ അവൻ കണ്ടു. അവൻ വീണ്ടും അവരെ നോക്കി പിന്നെയും വിളിച്ചു, ജാനകി. അപ്പോഴും മറുപടി ഒന്നില്ലെന്ന് കണ്ട അവൻ ഇപ്രാവശ്യം വിളിച്ചത് മാറ്റിപ്പിടിച്ചു, അമ്മേ. അത് കേട്ടതും അവർ പതിയെ തിരിഞ്ഞു. അവിടെ നിന്നുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ വീണ്ടും വിളിച്ചു, അമ്മേ, ജാനകി അമ്മേ. അമ്മ. ആ വാക്ക് അവരുടെ മനസ്സിലൂടെ ആഴത്തിൽ കടന്നുപോയി. ആരാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് അവർ കണ്ടില്ല. ആരാണ് വിളിക്കുന്നതെന്ന് അറിയില്ല. താൻ എവിടെയാണെന്ന് പോലും അറിയില്ല. പക്ഷേ അമ്മ എന്നുള്ള വിളി മാത്രം തൻ്റെ ചെവിയിൽ വീണ്ടും വീണ്ടും മുഴങ്ങുന്നത് പോലെ, ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ തേങ്ങൽ പോലെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിങ്ങൽ. അവർ മുന്നോട്ട് നടക്കാൻ തുടങ്ങി അവൻ്റെ അടുത്തേക്ക്. ചങ്ങലുകളാൽ ഒരു കാല് ബന്ധിച്ചിട്ടുണ്ടെങ്കിലും അതിനെ അവഗണിച്ചുകൊണ്ട് ആ അമ്മ മുന്നോട്ട് തന്നെ നടന്നു. ഏന്തി ഏന്തി തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന സ്ത്രീയെ നോക്കി തരുൺ നിന്നു ആ സെല്ലിൻ്റെ പുറത്ത്.